വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ഉണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. പിന്നെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെയധികം കുറവാണ്. സോ എല്ലാവരും ആ ഒരു ട്വൻറ്റി കെ എന്ന് പറയുന്ന സബ്സ്ക്രൈബേഴ്സ് ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് എന്താ പറയുക, ആഷിഖ് കുരുണിയനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നോക്കാം. എന്തായാലും ആഷിഖ് കുരുണിയനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളങ്ങനെ റൂമറും ട്രാൻസ്ഫർ നീക്കങ്ങളൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വമ്പൻ അപ്ഡേറ്റ് പുറത്തേക്ക് വരുന്നത്. അത് ഈ രണ്ട് ക്ലബ്ബുകൾ ആഷിഖ് കുരുണിയൻ സ്വന്തമാക്കാൻ ഇപ്പോൾ രംഗത്തുണ്ട്. ഇത് മോഹൻ ബഗാനുമായിട്ട് നെഗോസിയേഷൻ നടത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആഷിഖ് കുരുണിയനോട് ബന്ധപ്പെട്ട് അതിൻ്റെ ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ഉൾപ്പെടുത്താൻ നീക്കമുണ്ടോ അല്ലെങ്കിൽ അതായത് തരാൻ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രണ്ട് ക്ലബ്ബുകൾ രംഗത്ത് വന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ ആഷിഖ് ക്ലബ്ബ് വിടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ലൈഫ് എൻഡ് വരെ മോഹൻ ബഗാനിൽ നിൽക്കാനാണ് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് ആഷിഖ് കുരുണിയൻ. കാരണം അത്രത്തോളം പൈസയാണ് കിട്ടുന്നത്, പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സോ നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. ആഷിഖ് ഇന്നലെ പറഞ്ഞ കാര്യമാണ്. അതായത് അഡ്രിയാൻ ലുണയെക്കുറിച്ചും നോവാസുദയെക്കുറിച്ചൊക്കെ ഫാൻസ് ചോദിച്ചു. അപ്പോൾ ആഷിഖ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ട മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ല എന്ന് തന്നെയാണ്. അവർ ക്ലബ്ബ് വിടുമെന്നോ വിടില്ലെന്നോ അങ്ങനെയൊന്നുമുള്ള റൂമേഴ്സ് ഒന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ പുറത്തേക്ക് വരുന്നില്ല എന്നാണ് ആശിഷ് നെഗി പറയുന്നത്. അതായത് സോഷ്യൽ മീഡിയ കണ്ട പോലെ ലൂണ എന്താ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് നൂറ് ശതമാനം ഉറപ്പൊന്നുമില്ല. അതുപോലെ തന്നെ നോവാ സദയുടെ കാര്യത്തിലും വലിയ ഉറപ്പൊന്നുമില്ല. ചിലപ്പോൾ നോവാ സദയും പോയേക്കാം, ചിലപ്പോൾ നോവാ സദ നീക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയാണ് ആശിഷ് നെഗി പറയുന്നത്. എന്തായാലും കറക്റ്റായിട്ടുള്ളൊരു എന്താ പറയുക കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ഒന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്നാണ് ആശിഷ് നെഗി പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും സ്റ്റിൽ താരങ്ങൾ ചിലപ്പോൾ തുടരാനുള്ള സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരുടെയും വിടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ആശിഷ് നെഗി പറയുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തിൽ കാണുന്നൊരു ഗുഡ്.